സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
UDF Karulai panchayat ഭരണസമിതിക്കെതിരെ സിപിഐ പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങുന്നു. UDF ഭരണസമിതിക്കെതിരെ യോജിച്ച് പോരാട്ടം നടത്താൻ കഴിയാത്തതിൽ സിപിഎമ്മിനും വിമർശനം. നാളെ കരുളായി അങ്ങാടിയിൽ സായാഹ്ന സംഗമം നടക്കും. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞ 5 വർഷക്കാലമായി സമസ്ത മേഖലകളിലും ഒരു ദയനീയ പരാജയമായിരുന്നു ഈ UDFന്റെ ഭരണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി മാത്രമല്ല, കഴിഞ്ഞ ഈ 5 വർഷക്കാലത്തിനിടയിൽ ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനു മുമ്പത്തെ LDF ഭരണ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പരിപാടികൾ തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളതല്ലാതെ പുതുതായിട്ട് എന്തെങ്കിലും പരിപാടി ആരംഭിക്കാൻ ഈ UDFന്റെ ഭരണകാലത്ത് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു സമരമായി, ഒരു LDFന്റെ സമരമായി മാറ്റേണ്ട ഒരു കാര്യമായിരുന്നു, സന്ദർഭമായിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഒറ്റക്കെട്ടായി ഈ UDFന്റെ ഭരണത്തിനെതിരെ നീങ്ങാതെ എല്ലാവരും അതത് രീതിയിൽ പിന്നെ സമരം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും പ്രതിപക്ഷത്തിരിക്കുന്ന മെമ്പർ എന്നുള്ള നിലയിൽ, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളത് കൊണ്ട് UDFന്റെ ഭരണത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഈ വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കാൻ കാരണം.
കഴിഞ്ഞ 5 വർഷത്തെ UDF ഭരണസമിതിയുടെ ഭരണപരാജയങ്ങൾ എടുത്തുകാട്ടിയായിരിക്കും സമരപ്രഖ്യാപനം. സിപിഐ കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിപുലമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുക. വാർത്താസമ്മേളനത്തിൽ സിപിഐ കരുളായി ലോക്കൽ സെക്രട്ടറി വേണുഗോപാൽ, സി പി സഫർ അലി, ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ്, കെ മനോജ്, ഷുഹൈബ് മൈലമ്പാറ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.